ദാ ഇവിടെ ദാ ഇവിടെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ എന്താണ്?
ഇത് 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 രാഹുലിന്റെ അടൂരിലെ വീടല്ലേ?
ആ
രാഹുൽ മാ വീടാ,
ഇത് രാഹുലിന്റെ അടൂരിലെ വീട്ടിലെ വിഷ്വലാ.
ആ
രാഹുൽ മാ അടൂരിലെ വീട്ടിലെ വിഷയമാണ്.
അതെ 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 അതെ
അടൂർ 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 മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ, ആ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലെ അല്ലേ?
അതെ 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 അതെ
അടൂരിലെ വീട്ടിലെ ദൃശ്യമാണ്.
അടൂർ മുണ്ടപ്പള്ളി വീട്ടിൽ ആഘോഷമാണ്.
അതെ അവിടെയും ആ
ആ ആ ഓക്കെ ഓക്കെ
അടുത്ത ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരുമാണുള്ളത്.
ശരിക്കും പറഞ്ഞാൽ രാഹുലിന്റെ അമ്മ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അമ്മയെ
ഇല്ല, രാഹുൽ അമ്മ ഇവിടെ പാലക്കാടല്ലേ?
ആ ആ
പാലക്കാട്ട്
പാലക്കാട് ഉണ്ട് ഉണ്ട് അടുത്ത ബന്ധു
ആ ആ അവിടെ അവിടെ അടൂരുകാര് അടൂരുകാര് ആ ആ
അടൂരിലെ കോൺഗ്രസ് പ്രവർത്തകരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ ഒരു ആഘോഷം നടക്കുകയാണ്.
ആ
അപ്പൊ നാട്ടുകാരൊക്കെ ക്യാമ്പയിൻ വന്നിട്ടുണ്ടായിരുന്നു അവിടെ പാലക്കാട്ട്.
ഓക്കെ, നാട്ടുകാരങ്ങ് ചെന്നു.
ഉണ്ടായിരുന്നു,
ആ ഒരു രക്ഷയില്ല.
ഉണ്ട് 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 ഉണ്ട്.
ആ
പത്തനംതിട്ടയിലെ കോൺഗ്രസ്സുകാർ തന്നെയല്ല, ലോക്കൽ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ആളുകളൊക്കെ ഉണ്ടായിരുന്നു.
അടുത്ത ബന്ധുക്കളും പാർട്ടി പ്രവർത്തകരുമാണ് അവിടെ ആഘോഷിക്കുന്നത്.
ആ
പാലക്കാടും ചെറിയ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
ആ
പി കെ ഫിറോസ് അടക്കമുള്ളവർ അവർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു.
ആ
സന്ദീപ് വാര്യർ ആ
ചേലക്കരയിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നായി ലീഡ്.
ആ ആ
ചേലക്കരയിലെ L U D L D എഫിന്റെ ലീഡ് പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന്.
പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന്
അതെ അതെ അതെ
പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് one zero five one one
ഒന്ന് zero five one one ആ
എസ് കെ അവിടെ
ഒന്ന് പൂജ്യം
പൂജ്യം അഞ്ച് ഒന്ന്
ഒന്ന് ഒന്ന്
അഞ്ച് ഒന്ന് ഒന്ന്.
ഒന്ന്
അവിടെ അവിടെ അവിടുത്തെ ഒരു കാര്യം, അവിടെ you are Pradeep നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് പിടിച്ചു ഇതുവരെ.
ആ ആ ആ
രമ്യ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് പിടിച്ചു.
ആ
ബാലകൃഷ്ണൻ ഇരുപത്തി മൂവായിരത്തി അറുപത്തി മൂന്ന് വോട്ട് പിടിച്ചിട്ടുണ്ട്.
ആ ആ
സുധീർ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടും പിടിച്ചിട്ടുണ്ട്.
ആ
അപ്പോ അപ്പോ അവിടെ അവിടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പി വി അൻവറിന് ഒരു ക്ലെയിം വെക്കാൻ പറ്റാത്ത തരത്തിൽ.
ആ ഓക്കെ വിജയകുമാർ, you are പ്രദീപിനെ മനസ്സ് നിറയെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കണ്ടോട്ടെ.
ആ അതെ കാണാം കാണാം അതെ കണ്ടോട്ടെ കണ്ടോട്ടെ അതെ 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 അതെ
ചേലക്കരയുടെ നാഥൻ അല്ലേ? ചേലക്കരയുടെ നാഥൻ, ചേലക്കരയെ കോട്ട പിടിച്ച ആളാണ് you are Pradeep. പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് മുന്നിലാണ്. രാധാകൃഷ്ണ പ്രവചനം തെറ്റാൻ പോകുന്നു. രാധാകൃഷ്ണൻ പറഞ്ഞ പതിനായിരത്തിന്റെ ഭൂരിപക്ഷം എന്നാ പറഞ്ഞത്.
പത്ത് പത്ത് എന്നാ പറഞ്ഞത്, എറൗണ്ട് പത്ത് പറഞ്ഞത്.
ആ പത്തിന്റെ അല്ലേ? പത്തെന്ന് പറഞ്ഞു രാധാകൃഷ്ണൻ അല്ലേ? ആ ആ ആ
അതെ, അതിന് മുകളിലോട്ട് കാര്യം പോകുന്നുണ്ട്. എന്നാൽ സുധാകരൻ, കെ സുധാകരൻ പറഞ്ഞത് ഇത് പോയ പോയ പത്ത് വരെ എത്തുള്ളൂ എന്നാണ് പറഞ്ഞത്.
ആ ആ
അതല്ല, പത്തിന് മുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്.
ആ
എസ് കെ എന്താ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ നഗരസഭയിൽ മാത്രം, പാലക്കാട് നഗരസഭയിൽ മാത്രം ബി ജെ പിക്ക് കുറഞ്ഞത് ഏഴായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ്.
ആ ആ പാലക്കാട് നഗരസഭയിലെ ബി ജെ പിക്ക് സാധ്യതയുള്ളത്
അപ്പോൾ ഇവർ ആ പാലക്കാട് നഗരസഭയിൽ മാത്രം അവരുടെ ഉറച്ച
അത് B J
അവര്
കോട്ട,
P B J
സ്ഥലമാണ്, അവര് കോട്ടയാണ്, അവര്
അവരുടെ കോട്ട
P
ഭരിക്കുന്നു.
അവർ ഭരിക്കുന്നു.
ബി ജെ പി പാലക്കാട് നഗരസഭയിൽ.
കഴിഞ്ഞ
ആ തിരുവമ്പാടി, വയനാട് തിരുവമ്പാടിയിൽ യു ഡി എഫിന് ആഘോഷമാണ്.
ആ തിരുവമ്പാടി, തിരുവമ്പാടിയിലെ കോഴിക്കോട് തിരുവമ്പാടിയിലെ, അതോ തൃശ്ശൂർ തിരുവമ്പാടിയിലാണോ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് ബി ജെ പി
ആ കോഴിക്കോട് തിരുവമ്പാടിയിലെ ആഘോഷമാണ് വിജയകുമാർ സ്ക്രീനിൽ കാണുന്നത്.
ആ ആ എസ് എസ് അതെ അതെ അതെ
ആ വിജയകുമാർ, അതിനിടയിലെ പ്രിയങ്ക ഗാന്ധിയുടെ രണ്ടായിരത്തി രണ്ട് ലക്ഷത്തി
പടക്കം പൊട്ടിക്കുകയാണ് സ്കേൻ, പടക്കം പൊട്ടിക്കുക, പടക്കം പൊട്ടിക്കുക,
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി
തൊണ്ണൂറ്റി നാലായിരത്തി
മാലപ്പടക്കമാ
പതിനെട്ട്.
അഞ്ഞൂറ്റി പതിനെട്ട് മാലപ്പടക്കം മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ട് ആ പ്രവർത്തകർ, ഏത് പ്രവർത്തകർ?
എസ് കെ, മാലപ്പടക്കമാ പൊട്ടി. ആ പൊട്ടി പൊട്ടി പൊട്ടി. ആ കോൺഗ്രസ് കോൺഗ്രസ്
ഏത് എസ് കെ ഏത് ഏത്
കോൺഗ്രസ്
പ്രവർത്തകരാ,
മാല ഏത് മാല
പ്രവർത്തകർ.
കോൺഗ്രസ് പ്രവർത്തകരാ, യു ഡി എഫ്.
ആ
ഏത് മാല എസ് കെ പടക്കം പൊട്ടിച്ചേ?
ഏ ഏതാ?
ഏത് മാലയാണ് എസ് കെ പടക്കം പൊട്ടിച്ചേ?
അത് എനിക്കറിയില്ല, അറിയില്ല. ഓക്കെ, തല്ലിമാലയാണെന്നാ തോന്നുന്നത്.
എസ് കെ ഇതില് ഇതില് ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽ യു ബി ജെ പിക്ക് ലീഡ് ഉണ്ടായിരുന്ന, ഭൂരിപക്ഷം ഉണ്ടായിരുന്ന നഗരസഭ അവരുടെ കയ്യിൽ നിന്ന് പോയി എന്നതാണ് ഇതിന്റെ നെറ്റ് റിസൾട്ട്.
ഓക്കെ, റെഡി. ആ ആ ആ ആ ആ ആ തിരിച്ചടി ഉണ്ടാവുന്നു.
എന്ന് വെച്ചാൽ അവർക്ക് തിരിച്ചടി ഉണ്ടാവുന്നു അവിടെ. അപ്പൊ അത് ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി. ബി ജെ പി ഭരിക്കുന്ന നഗരസഭയാണ്, തുടർച്ചയായി രണ്ടാം ടൈം ഭരിക്കുകയാണ്.
ആ ആ
അപ്പോ അവിടെ ബി ജെ പി രാഷ്ട്രീയമായി വലിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ആ
വിജയകുമാർ, ഈ ചില പ്രേക്ഷകർ നാഷണൽ ഇലക്ഷൻ കാണിക്കുന്നില്ലെന്ന് പറയുന്നു.
ദേണ്ട്
മഹാരാഷ്ട്രയുടെ കാര്യം എൻ ഡി എ ഇരുന്നൂറ്റി പതിനേഴ്, ഇന്ത്യ അൻപത്തെട്ട് സീറ്റിലും, ഇന്ത്യ മുന്നണി അൻപത്തിയെട്ട് സീറ്റിലും, എൻ ഡി മഹാരാഷ്ട്ര ഇരുന്നൂറ്റി പതിനേഴ് ഇടത്ത് N D A N D A സഖ്യവും ലീഡ് നേടുന്നു.
India N D A സഖ്യം. അതെ
അവിടെ മഹാരാഷ്ട്രയിൽ എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ജാർഖണ്ഡിൽ അതേസമയം ഇന്ത്യ മുന്നണിക്കാണ് ലീഡ്. അവിടെ നാൽപ്പത്തിയേഴ് ഇടത്ത് എൻ ഡി എ ലീഡ് ചെയ്യുന്നു. എൻ ഡി എ മുന്നണി മുപ്പത്, നാൽപ്പത്തേഴ് മുപ്പത്.
മുപ്പതിടത്ത്
അവിടെ കേവല ഭൂരിപക്ഷം കടന്നു അല്ലേ?
ആ കടന്നു കടന്നു രണ്ടിടത്തും കടന്നു രണ്ടിടത്തും കടന്നു.
അപ്പൊ അപ്പൊ ലീഡാണ്, രണ്ടിടത്തും കേവല ഭൂരിപക്ഷം കടന്നു.
എസ് കെ ആദിത്യ താക്കറെ പിറകിലാണ് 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 പിറകിലാണ്.
ആ ആദിത്യ താക്കറെ മഹാരാഷ്ട്രയിൽ പിറകിലാണ്. ഓ, that is a news.
അതെ,
Aditya Thackeray പിറകിലാണ്. അത് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു ഇതാണ്. അല്പം കഴിയുമ്പോൾ ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിലുണ്ട്, അദ്ദേഹം നമുക്കൊപ്പം ചേരും. പക്ഷേ ഇപ്പം നമുക്ക് ആ പാലക്കാടിന്റെ, പാലക്കാട് ഇങ്ങനെ പെൻഡുലം പോലെ, ആ പാലക്കാട് പെൻഡുലം പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു തീരുമാനമാക്കിയിട്ട് പോവാ അല്ലേ?
ഈ ആട്ടം ഒന്ന് നിലച്ചാൽ നമ്മൾ നേരെ മഹാരാഷ്ട്രയ്ക്ക് വിടും. ഏഹ് മുംബൈ പിടിക്കും, മുംബൈ പിടിക്കും, മുംബൈ പിടിക്കും, പിന്നെ ജാർഖണ്ഡ് പിടിക്കും.
അതെ, മുംബൈയിൽ മുംബൈ മുംബൈ മുംബൈ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റാഞ്ചി
ഓക്കെ, ആ.
ജാർഖണ്ഡ് ജാർഖണ്ഡ് ജാർഖണ്ഡ്.
നമ്മൾ അങ്ങോട്ട് ജാർഖണ്ഡിലേക്ക്.